അതിതീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിഷേധ മാർച്ച് ഈ വാഹനത്തിന്റെ പുറകെ കടന്നുവരുന്നു. വോട്ടർ പ- പട്ടികയുടെ അതിതീവ്ര പരിഷ്കരണത്തിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചുകൊണ്ട്, ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചുകൊണ്ട് Angamaly യിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ ഒന്നടങ്കം ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ മാർച്ച് ചെയ്തു വരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അതിതീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംഘടിപ്പിച്ചിട്ടുള്ള പ്രതിഷേധ മാർച്ച്, ജനകീയ പ്രതിരോധത്തിന്റെ ഭാഗമായുള്ള പ്രതിഷേധ മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അതിതീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ ജനകീയ പ്രതിരോധം തീർത്തുകൊണ്ട്
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, മോഡി കമ്മീഷൻ.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, മോഡി കമ്മീഷൻ.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, മോഡി കമ്മീഷൻ.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, മോഡി കമ്മീഷൻ.
മോഡി കമ്മീഷൻ വേണ്ടിവിടെ.
മോഡി കമ്മീഷൻ വേണ്ടിവിടെ.
മോഡി കമ്മീഷൻ വേണ്ടിവിടെ.
മോഡി കമ്മീഷൻ വേണ്ടിവിടെ.
പൗരത്വത്തിൻ പേര് പറഞ്ഞ്.
പൗരത്വത്തിൻ പേര് പറഞ്ഞ്.
പൗരത്വത്തിൻ പേര് പറഞ്ഞ്.
പൗരത്വത്തിൻ പേര് പറഞ്ഞ്.
മതത്തിന്റെ പേര് പറഞ്ഞ്.
മതത്തിന്റെ പേര് പറഞ്ഞ്.
മതത്തിന്റെ പേര് പറഞ്ഞ്.
മതത്തിന്റെ പേര് പറഞ്ഞ്.
നാടിനെ ആകെ വിഭജിക്കും.
നാടിനെ ആകെ വിഭജിക്കും.
നാടിനെ ആകെ വിഭജിക്കും.
നാടിനെ ആകെ വിഭജിക്കും.
കേന്ദ്ര സർക്കാർ മൂർദാബാദ്.
കേന്ദ്ര സർക്കാർ മൂർദാബാദ്.
കേന്ദ്ര സർക്കാർ മൂർദാബാദ്.
കേന്ദ്ര സർക്കാർ മൂർദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇടതു മുന്നണി സിന്ദാബാദ്.
സിന്ദാബാദ്.
വേണ്ട, വേണ്ട, വേണ്ടി വിടെ.
വേണ്ട, വേണ്ട, വേണ്ടിവിടെ.
വേണ്ട, വേണ്ട, വേണ്ടി വിടെ.
വേണ്ട, വേണ്ട, വേണ്ടിവിടെ.
എസ് I R വേണ്ടി വിടെ.
എസ് I R വേണ്ടിവിടെ.
S I R വേണ്ടി വിടെ.
എസ് I R വേണ്ടിവിടെ.
പൗരത്വത്തിൻ പേര് പറഞ്ഞ്.
പൗരത്വത്തിൻ പേര് പറഞ്ഞ്.
പൗരത്വത്തിൻ പേര് പറഞ്ഞ്.
പൗരത്വത്തിൻ പേര് പറഞ്ഞ്.
കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ
മതത്തിന്റെ പേര് പറഞ്ഞ്.
മതത്തിന്റെ പേര് പറഞ്ഞ്.
വോട്ടർ പട്ടികയുടെ അതിതീവ്ര പരിഷ്കരണ പരിപാടികൾ നിർത്തിവെക്കണമെന്ന്.
മതത്തിന്റെ പേര് പറഞ്ഞ്. വോട്ടർ പട്ടിക വോട്ടർ പട്ടിക
എന്നാവശ്യപ്പെട്ടുകൊണ്ട് അതിതീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ജനാധിപത്യ വിരുദ്ധ നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്
ഇലക്ഷൻ കമ്മീഷൻ മൂർദാബാദ്. ഇലക്ഷൻ കമ്മീഷൻ
Commission Modi commission.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ജനകീയ പ്രതിഷേധ മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ കടന്നു വരുന്നു.
മോദി കമ്മീഷൻ വേണ്ടി ആർ എസ് എസിൻ
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
അതിതീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്.